മാമാങ്കം പലകുറി കൊണ്ടാടും നിളയുടെ തീരങ്ങൾ നവയിൽ. നമസ്കാരം. ഞാൻ നിൽക്കുന്നത് തിരുനാവായ ക്ഷേത്രത്തിന്റെ പരിസരത്താണ്. ഇവിടെയാണ് മഹാകുംഭമേള നടക്കുന്നത്. ഇപ്പോൾ ആ കുംഭമേളയിലോട്ട് പോകുന്ന ആർത്തി കാണാൻ പോകുന്നതാണ്. ആരതി, ആർത്തിയല്ല, ആരതി. ആരതി കാണാൻ പോകുന്ന ജനങ്ങളാണ്. അതായത് ആരതി കാണണമെങ്കിൽ പാലത്തൂടെ പോയി അക്കരെ പോകണം. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. Side, side, side. Ambulance, Seva Bharati ambulance ഭിന്നിച്ച് പോകുന്നുണ്ട്. എന്തോ ഇതാണ് അമ്പലത്തിലോട്ടുള്ള പ്രവേശന കവാടമാണിത്. ഫയർ വണ്ടിയുണ്ട്. ഇത് കാണാനുള്ള യാത്രയാണ്, പുഴയുടെ അക്കരയിലോട്ടുള്ള യാത്ര. നല്ല തിരക്കുണ്ട്. ഇതാണ് തിരുനാവായ മാമാങ്കം നടക്കുന്ന സ്ഥലം. നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇനി 2 ദിവസം കൂടെ ഉള്ളൂ, ഇന്നും നാളെയും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഭാരതപ്പുഴയ്ക്ക് കുറുകെട്ടിൽ പാലമാണ്. ആരതി നടക്കുന്ന സ്ഥലത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇവിടെയാണ് ആരതി നടക്കുന്നത്.
മഹാമാഘം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആ ചരിത്രത്തിന് പങ്കാളികളാകുവാൻ ബ്രഹ്മദേവന്റെ യാഗഭൂമിയായ പോകുന്ന ഭാരതപ്പുഴയിൽ തന്റെ പുണ്യ
തിരുനാവായയിൽ മാഘപൗർണമി കുംഭമേളയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി എത്തിച്ച ഒരു വരിയായി മാത്രമേ ഭക്തജനങ്ങളെ പ്രവേശിപ്പിക്കുവാൻ സാധിക്കുന്നുള്ളൂ. ഭക്തജനങ്ങൾ വരി നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥന. നിശ്ചിത ആളുകളെ മാത്രമേ ഒരേ സമയം നടപ്പാലത്തിൽ പ്രവേശിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. സാഹചര്യം മനസ്സിലാക്കി ഭക്തജനങ്ങൾ സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
തിരുനാവായ ശ്രീ നവാം മുകുന്ദ ക്ഷേത്രം.
ഇതാണ് പാർക്കിൽ. ആൽത്തറയുണ്ട്. താഴേക്ക് ആർക്കും പ്രവേശനമില്ല. കാരണം ഇവിടെ ബലിതർപ്പണം നടക്കുന്ന സ്ഥലമാണ്. ആരതി നടക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ആരതി നടക്കുന്ന സ്ഥലം. ഇന്ന് വൈകുന്നേരം 6 മണിക്കാണ് ആരതി. തത്വമസി.